ഹായ് ഗെയ്സ്, എല്ലാവർക്കും Chavakkadan വ്ളോഗ്സിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ചങ്ങനാശ്ശേരിയിൽ നിന്ന് കാലടിക്കാണ് ഓട്ടം. അരിയും കൊണ്ട് അവിടെ കാലടി മില്ലിലാണ് നമുക്ക് പോകേണ്ടത്. ചങ്ങനാശ്ശേരി ബോട്ട് ജെട്ടിക്ക് അടുത്താണ് നമുക്ക് കയറ്റേണ്ട സ്ഥലം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി അയയ്ക്കുക. അപ്പോൾ സ്റ്റേ ട്യൂൺഡ്, എന്നോടൊപ്പം യാത്ര ചെയ്യുക, എൻ്റെ കൂടെ ഉണ്ടാവുക. ഹലോ ഗെയ്സ്, ചങ്ങനാശ്ശേരി ബോട്ട് ജെട്ടിയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. മനോഹരമായ ബോട്ട് ജെട്ടി. ചങ്ങനാശ്ശേരി ചന്തയ്ക്കകത്തൂടെ സഞ്ചരിച്ച് കഴിഞ്ഞാൽ ചന്തയുടെ പടിഞ്ഞാറ് അറ്റത്താണ് ബോട്ട് ജെട്ടി സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ അമ്പാൻ കിടക്കുന്നതുണ്ടോ? അമ്പാൻ ഇവിടുന്ന് ചങ്ങനാശ്ശേരി നിന്നൊരു ലോഡുമായി മൂവാറ്റുപുഴയ്ക്ക് പോവുകയാണ്. അരിയാണ് ലോഡ് ചെയ്യേണ്ടത്. ചേട്ടാ, ഇവിടെ ബോട്ടിങ്ങിൻ്റെ സമയമൊക്കെ എപ്പോഴാ ചേട്ടാ?
ഇല്ല, ഞങ്ങൾ പുറത്തുനിന്നാണ്.
പുറത്തുനിന്നുള്ള ആളാ. ഹലോ ചേട്ടാ, ഗുഡ് മോർണിംഗ്.
Good morning.
എങ്ങനെയൊക്കെയുണ്ട് കച്ചവടം?
കുഴപ്പമില്ല, കുഴപ്പമില്ല, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
നന്നായിട്ട് പോകുന്നു. നമുക്ക് ഹോൾസെയിലും റീറ്റെയിലും എല്ലാം ഉണ്ടല്ലേ? ഓക്കെ. ഇന്ന് നമുക്ക് എവിടെയൊക്കെ ഓട്ടം?
നമുക്ക് കാലടി.
കാലടി. ഇന്ന് തന്നെ ഒന്ന് ഇറക്കിത്തരാൻ പറയണേ.
ആയിക്കോട്ടെ.
അന്ന് നമ്മൾ ശ്രീകൃഷ്ണജയന്തിയുടെ അന്ന് രാത്രിയിൽ നമ്മൾ പോയത്. അപ്പോൾ രാവിലെ അവിടെ ചെല്ലുമ്പോഴത്തേനും ബംഗാളികൾക്ക് ഡ്യൂട്ടി രാവിലെ ഉണ്ടെന്ന് പറഞ്ഞു.
ഇല്ല, ഇന്നുണ്ട്, ഇന്നുണ്ട്, ഇന്നുണ്ട്.
അപ്പോൾ ഉണ്ട്. അപ്പം ഒന്ന് അവരോടൊന്ന് പെട്ടെന്ന് ഇറക്കിത്തരാൻ പറയണം.
ശരി ശരി, ആയിക്കോട്ടെ
ഇത് നമ്മുടെ ഓണർ കം മുതലാളി കം MD come പേര്
KS Antony. KS Antony Karimattam.
KS Antony. നമ്മൾ ചെറിയൊരു യാത്രയോടൊപ്പം ചെറിയൊരു വ്ളോഗ് പരിപാടിയുണ്ട്.
ആ
Chavakkadan vlogs എന്നാണ് നമ്മുടെ പേര്.
ആ
അപ്പോൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഓക്കെ.
അപ്പം എല്ലാ വിശേഷങ്ങളും നമ്മൾ നമ്മുടെ വ്യൂവേഴ്സിലേക്ക് എത്തിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ നമ്മുടെ കടയുടെ ഒരു ചെറിയൊരു പരസ്യമാവും.
ആയിക്കോട്ടെ.
ചങ്ങനാശ്ശേരിയിലെ നല്ലവരായ തൊഴിലാളികളാണ്, ലോഡിങ് തൊഴിലാളികൾ. നമ്മുടെ വണ്ടിയിലേക്ക് ലോഡ് ചെയ്യാൻ പോവുകയാണ്. എന്താ ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് നിയാസ്.
നിയാസ്.
ആ.
സുമോദ്.
സുമോദ്. ഈ ഷോപ്പിൻ്റെ പേരെന്താ?
KJ Kuriakose.
KJ Kuriakose. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, Chavakkadan vlogs. എന്തുവാ?
Chavakkad.
Chavakkadan vlogs. Chavakkad എന്നുള്ള സ്ഥലം ഓർത്താൽ മതി. ഇവിടുന്ന് എത്ര എണ്ണമുണ്ട്?
ഇവിടുന്ന് അറിയത്തില്ല മോനെ, ഇവിടുന്ന് എത്രയൊക്കെ കാണും?
മൊത്തം എണ്ണി നോക്കണം.
എണ്ണം നോക്കണം. അവിടുത്തെ കൂടുതൽ, അവിടെ കൂടുതൽ.
അപ്പം നമ്മുടെ അമ്പാൻ ഇവിടെ വന്ന് പാർക്കിങ്ങിന് പിടിച്ചിട്ടുണ്ട്.
ബാക്കിയൊക്കെ നമുക്ക് സംസാരിക്കാം.
ഇത് പ്രശസ്തമായ ചങ്ങനാശ്ശേരി മാർക്കറ്റാണ്. ഇവിടെ നമ്മുടെ ആടുതോമ ഷൂട്ട് ചെയ്ത് മൊത്തം ഇവിടെ തന്നെ അല്ലേ?
അത് തന്നെ, ഇത് തന്നെ
ആ,
ഈ ഏരിയ.
അവിടെ ഒരു വക്രോട് കയറ്റി കൊടുക്കാവോ?
ഒരു വൺ പ്ലേ ആണേ, വിളിക്കണേ.
ചങ്ങനാശ്ശേരി ചന്തയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന കുരിശടി ഏവർക്കും പ്രസിദ്ധവും പ്രശസ്തവുമായ കുരിശടിയാണ്.
ചേട്ടാ, ആ പോകുന്ന കുറച്ച് പിടിക്കൂ.
ഉണ്ടുണ്ട്, എല്ലാവരുടെയും ബാക്ക് വശത്തൂടെ പോകുന്നത്. പ്രശസ്തമായ കുരിശടിയാണ് നമ്മുടെ ആടുതോമയുടെ കുരിശടി. ആടുതോമയുടെ കുരിശടിയല്ലേ?
ആ മാളികയല്ല ആട് നമ്മുടെ കൾച്ചർ.
ഏതാ
ആ മാളികയാണ് അതിന്റെ ക്ലബ്ബ്. ആ മാളിക, ആ മാളിക, ആ മാളിക, ഈ മാളിക, ആ മാളിക.
ഏതാ അവരുടെ ക്ലബ്ബ് ഇതല്ലേ? ഓ, ഈ മാളികയാ. സുഹൃത്തുക്കളെ, ഇന്ന് ഒക്ടോബർ 2 ഗാന്ധി ജയന്തിയാണ്. ഒരുപാട് പേര് സേവനവാരവുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ നിൽപ്പുണ്ട്. എല്ലാവർക്കും ഗാന്ധി ജയന്തി ആശംസകൾ. പറയാൻ മറന്നുപോയി.
നമ്മുടെ പ്രമോദിത ഈ ഭാഗത്ത് ചൂണ്ടാതെ കടത്തിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ ജീവിതം അറിയാമല്ലോ, ഡേറ്റും മറ്റു കാര്യങ്ങളൊക്കെ ഓർക്കൽ.
മാളിക
ആ, ഇതാണ് ആ മാളിക അല്ലേ?
ഇതാണ് ആ പാടെ നമ്മുടെ സ്ഫടികം എടുത്തതിന്റെ ഒരു കെട്ടുപാടാണ്.
ഇവിടെ
ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ തോൽവിയേറ്റ ഒരു മനുഷ്യനാണ് ഈ സുനോദ്.
സോ തോൽവിയർ ജീവിതത്തിലെ ഏറ്റവും വലിയ എന്നാ ഈ ഒരു
ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ തോൽവി,
ഏറ്റവും വലിയ കള്ളപ്പണിക്കാരനാ. പകുതി പണിയെടുക്കുന്ന കാശും മേടിച്ചോണ്ട് പോകുന്ന ആളാ.
ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ തോൽവിയേറ്റ, ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ജീവിതത്തിൽ തോൽവി,
പകുതി പണിയെടുക്കുമ്പോ ഓടി വരും കാശിന്.
ഇതാണ് ആടുതോമയുടെ മാളിക അല്ലേ? ഇതല്ലേ?
ആ പണിയാൻ ക്ലബ്ബ്.
വേലക്കടനും പണി തന്നെ ഓടുക, എവിടെയും പണി ഓടി.
ചേച്ചിമാരെ, ഗാന്ധി ജയന്തിയായിട്ട് ഒരു ആശംസ നമ്മുടെ വ്യൂവേഴ്സിനോടൊന്ന് പറഞ്ഞേക്ക്. സേവനവാരമായിരിക്കും അല്ലേ?
സേവനവാരമാണ് ഞങ്ങളെല്ലാവരും. നഗരസഭ, മുനിസിപ്പാലിറ്റി നഗരസഭ നടത്തുന്ന ക്ലീനിങ് പരിപാടിയാണ്.
ഓക്കെ.
നമ്മുടെ നഗരം എല്ലാം മാലിന്യമുക്തമാക്കുക, അതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ചങ്ങനാശ്ശേരി ഞങ്ങളുടെ ചങ്കാണ്. ചങ്ങനാശ്ശേരി നഗരസഭയുടെ പ്രവർത്തകരാണ് ഞങ്ങളെല്ലാവരും.
നമ്മുടെ പഞ്ചായത്തിൻ്റെയും മുനിസിപ്പാലിറ്റിയുടെയും അതുപോലെ തന്നെ നമ്മുടെ MLAയുടെ ഒക്കെ പ്രവർത്തനമൊക്കെ എങ്ങനെയുണ്ട്?
അടിപൊളിയായിട്ട് നടത്തുന്നു. ഞങ്ങളുടെ ചെയർപേഴ്സണും ഞങ്ങളുടെ JHIമാരും HSും എല്ലാം നല്ല രീതിയിൽ ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് ഈ കാര്യത്തിൽ.
നമ്മുടെ MLA കുറിച്ച് രണ്ട് വാക്ക്. ജോബ് മൈക്കിൾ,
ജോ മൈക്കിൾ സാറിനെ നമ്മുടെ ചങ്കാണ്. കാരണം എല്ലാ ആപത്തിലും ഏതൊരു കാര്യമുണ്ടെങ്കിലും അവിടെ എല്ലാം എത്തുന്നുണ്ട്. ഏത് സമയത്തും നമുക്കൊരു കാര്യം വന്നാൽ, ഒരു മരണം നടന്നാൽ പോലും എവിടാ, ഏത് വാർഡാ, പഞ്ചായത്താ, എത്ര തിരക്കാണേലും ഞങ്ങളുടെ കൂടെ എല്ലാ കാര്യത്തിലും വന്ന് നിൽക്കുന്നുണ്ട്.
കേരള കോൺഗ്രസ് എമ്മിൻ്റെ പ്രിയ MLA ജോബ് മൈക്കിൾ സാറിനെ കുറിച്ചാണ് നമ്മുടെ സേവനവാരം നടത്തുന്ന നമ്മുടെ ചേച്ചിമാർ പറഞ്ഞത്. എന്തായാലും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. കേരള കോൺഗ്രസ് എമ്മിന് ദീർഘകാലം അല്ലേ, ദീർഘകാലം ജോബ് മൈക്കിൾ ഇവിടെ MLA ആയിട്ടിരിക്കട്ടെ.
അതാണ് ഞങ്ങളുടെ
എല്ലാവരുടെയും ആഗ്രഹം അതൊക്കെ തന്നെയാണ്. ഇവിടുത്തെ ബോട്ടിംഗ് ടൈമൊക്കെ എപ്പോഴാണെന്നറിയോ ചേച്ചി?
ബോട്ടിങ്. നമുക്ക് കറക്റ്റ് അറിയത്തില്ല. നമ്മൾ രാവിലെ ഇവിടെ ഒരു ഞങ്ങൾ വെളുപ്പിനെ വരുന്നു.
ഇവിടുന്ന് ആലപ്പുഴയ്ക്കാണോ അതോ മുഹമ്മയ്ക്കാണോ?
ആലപ്പുഴയ്ക്കുണ്ട്, ആലപ്പുഴയ്ക്കുണ്ട്.
ആലപ്പുഴയ്ക്കുണ്ട്.
കുമരങ്കേരി അവിടെ അങ്ങോട്ട് ഒരു സ്റ്റോപ്പുണ്ട്.
ആലപ്പുഴ വരെ ഇല്ല.
കുമരങ്കേരി കഴിഞ്ഞ് അവിടുന്ന് വേറെ ബോട്ട് സർവീസ്.
ഓക്കെ, അപ്പം നമ്മുടെ Chavakkadan Vlogs യൂട്യൂബിൽ സെർച്ച് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇന്ന് വൈകുന്നേരം നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
ഞങ്ങളുടെ കാണുമോ?
എല്ലാം ഉണ്ടാവും.
അയ്യോ,
ചാവക്കാട് ഏതാ channel?
Chavakkadan vlogs, Chavakkadan vlogs അടിച്ചാൽ മതി,
Chavakkadan blocks. Okay.
യൂട്യൂബിൽ അടിച്ചാ മതിയോ?
യൂട്യൂബിൽ അടിച്ചാൽ മതി.
ഓക്കെ.
ചേട്ടോ, എന്തൊക്കെയുണ്ട് ചേട്ടാ വിശേഷം? നമ്മുടെ സഹോദരങ്ങൾ ഗാന്ധി ജയന്തിയുമായി ബന്ധപ്പെട്ട് സേവനവാരത്തിലാണ്. ഇത് ബോട്ടിയെട്ടിയുടെ ഭാഗം അല്ലേ? ആ ബോട്ടിയെട്ടിയുടെ ഭാഗം അവർ ക്ലീൻ ചെയ്യുകയാണ്. മഹത്തായ സേവനമാണ്. ഗാന്ധിജി മുന്നോട്ട് വെച്ച ആശയം അത് ഭംഗിയായിട്ട് നിറവേറ്റുന്ന ഒരു തലമുറയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്.
അഞ്ച് വിളക്ക് ചങ്ങനാശ്ശേരി ബോട്ട് ജെട്ടിയിൽ അഞ്ച് വിളക്കിൻ്റെ നാട്. അതായത് വേലുത്തമ്പി ദളവ. വർഷമൊന്നും അറിയത്തില്ല. ഞാനൊക്കെ ജനിക്കുന്ന മുമ്പേ ഇവിടെ വന്ന് വിളക്ക് സ്ഥാപിച്ചിട്ട് പോയതാണ്. അതാണ് ചങ്ങനാശ്ശേരി മാർക്കറ്റ്.
ഈ അഞ്ച് വിളക്കെന്ന് പറയുന്നത് അതുകൊണ്ടാണ്.
അഞ്ച് വിളക്കെന്ന് പറയുന്നത് അതാണ്.
ഈ അഞ്ച് വിളക്കെന്ന് പറഞ്ഞാൽ അതെന്താ സംഭവം?
അതന്ന് വിളക്കുകൾ ഇല്ലാതെ സമയത്ത് വേലുത്തമ്പി ദളവ കൊണ്ടുവന്ന് മണ്ണെണ്ണ വിളക്കാണ് അഞ്ച് വിളക്കായിട്ട് ചങ്ങനാശ്ശേരി നഗരത്തിലെ ബോട്ട് ജെട്ടി ഭാഗത്ത്, ചന്ത ഭാഗത്ത്, അതായത് അഞ്ച് വിളക്കെന്നും പറഞ്ഞ് സ്ഥാപിച്ചിട്ട് പോയത് വേലുത്തമ്പി ദളവയാണെന്ന് അറിയപ്പെടുന്നത്.
ഓ ഓ മണ്ണെണ്ണ വിളക്ക്.
ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്, ഞാൻ കണ്ടിട്ടില്ല.
ഓക്കെ, സ്ഫടിക ഷൂട്ട് ചെയ്ത സമയത്തൊക്കെ ചേട്ടനുണ്ടായിരുന്നു.
പടിയൻ സിനിമ, അതായത് മോഹൻലാൽ പടിയൻ സിനിമ, ഇത് ഈ ബിൽഡിങ്ങിലാണ്.
അതൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്,
അതെല്ലാം നല്ല ഇത്. അങ്ങനെ പല പല സിനിമകളും സീരിയലുകളും ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ഇത് അറിയപ്പെടുന്ന ഒരു നഗരമാണ്.
ചേട്ടൻ്റെ പേരെങ്ങനെ?
എൻ്റെ പേര് മുരുകൻ എം.
മുരുകനെ. ഇവിടെ തന്നെ സ്വദേശം.
അവിടെ തന്നെ ഞാൻ ചങ്ങനാശ്ശേരി നഗരസഭയിലെ ജീവനക്കാരനായിരുന്നു.
ഓ,
അതായത് 2022 വിരമിച്ചു. വീണ്ടും സ്പെഷ്യൽ പണിക്ക് എന്നെ വീണ്ടും ക്ഷണിച്ചിരിക്കുകയാണ്. ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ആരോഗ്യവും ആയുസ്സും തരികയാണെങ്കിൽ തമ്പുരാൻ എൻ്റെ തൊഴിൽ മേഖലയിൽ തുടർന്ന് പോകും.
തുടർന്ന് തന്നെ പോകും. അപ്പോൾ സന്തോഷം മുരുകൻ ചേട്ടാ. മുരുകൻ ചേട്ടനെ പരിചയപ്പെട്ടതിൽ ഒരുപാട് സന്തോഷം.
ഒക്ടോബർ 2 ഒരുപാട് ഒരുപാട് വിശേഷങ്ങളുണ്ട് നമുക്ക് പങ്കുവെക്കാൻ. നമ്മുടെ തൊഴിലുറപ്പ് സഹോദരിമാർ അവർ ഇവിടെ മൊത്തം ക്ലീൻ ചെയ്യുകയാണ്. ക്ലീൻ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. ഹായ് ചേച്ചി. നഗരം വൃത്തിയാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ സഹോദരിമാർ അതേ ഭംഗിയായിട്ട് ചന്ത റോഡും അതുപോലെ തന്നെ ബോട്ട് ജെട്ടിയുടെ സൈഡും ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചേച്ചിമാരെ ഹായ്. എല്ലാവരോടും ഹായ്, എല്ലാവർക്കും ഹായ്. സാറന്മാർ നഗരസഭ എന്നാണോ?
അതെ അതെ.
ഇത് ഞാൻ Chavakkadan Vlogs എന്ന് പറഞ്ഞ ഒരു ട്രാവൽ വ്ളോഗ്സാണ്.
ആ
ഞാനിവിടെ ലോഡ് എടുക്കാനായിട്ട് വന്നതാണ്.
ആഹാ.
അപ്പോൾ ഇന്ന് ഒക്ടോബർ 2 ആയതുകൊണ്ടും സേവനവാരം കണ്ടതുകൊണ്ടും ഒന്ന് നിർത്തി വ്ളോഗ്സ് എടുത്ത് പോകാമെന്ന് കരുതി. ഇത് നഗരസഭയുടെ നേതൃത്വത്തിലുള്ള പരിപാടിയാണ്.
നഗരസഭയുടെ നേതൃത്വത്തിലുള്ള പരിപാടിയാണ്.
ഈ ബോട്ടിയെട്ടി ഭാഗം മാത്രമേ ഉള്ളതോ ചങ്ങനാശ്ശേരി ഒരുപാട് പ്രദേശങ്ങൾ?
ഇത് അഞ്ച് വിളക്കെന്ന് പറയുന്നത് ചങ്ങനാശ്ശേരിയുടെ ഐക്കണ അഞ്ച് വിളക്ക്.
ഓ, അഞ്ചു വിളക്ക്, അഞ്ചു വിളക്കിൻ്റെ നാടെന്നാണല്ലോ അറിയപ്പെടുന്നത്.
അതെ അതെ. അതും പരിസരമാണ്. ഇന്ന് ഇത് മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്നതാണ്.
ആ പരിസരമാണ്
അതിൻ്റെ ഉദ്ഘാടനം, അതിൻ്റെ രണ്ടാം ഘട്ടത്തിൻ്റെ ഉദ്ഘാടനമാണ് ഇന്ന് കേരളത്തിൽ നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് എല്ലാ നഗരസഭകളും തദ്ദേശ സ്ഥാപനങ്ങളും നടത്തണമെന്നുള്ള അത് ഇന്ന ദിവസം ആരംഭിക്കുന്നത്.
ഇന്നാണ് ആരംഭിക്കുന്നത്. സാറിൻ്റെ പേര്?
അപ്പം എൻ്റെ സന്ദേശ്.
സന്ദേശ്. സാറിൻ്റെ പേര്?
ജെറാൾഡ്.
ജെറാൾഡ്. മാഡത്തിൻ്റെ പേര്?
സുധാ കമൽ.
ഇതൊക്കെ നിങ്ങൾ ചങ്ങനാശ്ശേരി സ്വദേശം തന്നെയാണോ?
ഞങ്ങൾ ഇവിടെ വർക്ക് ചെയ്യാണ്. ഞങ്ങളെല്ലാം, ഞാനും ജെറാൾഡും കൊല്ലം സ്വദേശി.
കൊല്ലം സ്വദേശി. സാറ്?
ഞാൻ ഇവിടുത്തുകാരൻ.
നമ്മുടെ Chavakkadan Vlogs എന്നാണ് നമ്മുടെ ബ്ലോഗിൻ്റെ പേര്. യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അറിയാം. ഞാൻ ഓൾ ഇന്ത്യ ട്രിപ്പ് മുഴുവൻ ഇങ്ങനെ കവർ ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ യാത്രാ വിശേഷങ്ങളൊക്കെ ഉണ്ട്. ഇത് വൈകുന്നേരം ഒരു 6 മണിയോടുകൂടി നമ്മളെന്തായാലും ടെലികാസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
Okay.
Okay, thank you. Changanassery മീൻ മാർക്കറ്റാണ്. അഞ്ച് വിളക്കിൻ്റെ നാട്ടിൽ വരുമ്പോൾ പ്രത്യേകിച്ച് മാർക്കറ്റിൽ വരുമ്പോൾ മാർക്കറ്റിൻ്റെ മെയിൻ മേഖലകളെല്ലാം കവർ ചെയ്യണം. ഇപ്പോൾ ടൈമല്ല, വെളുപ്പിനെയാണ് ഇവിടെ ചാകര.
ലോഡിംഗ് ആരംഭിച്ചിരിക്കുന്നു.
ആട്ടി.
ആ എന്റെ മോനെ മാറാ.
ചാക്ക് വരുന്നു.
ഞങ്ങളുടെ അവിടെ എല്ലാവരും വണ്ടി.